ലൈവിലിപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ വണ്ണിൻ്റെ വിന്നറായ സാബുമോൻ്റെ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയായിരുന്നുവെന്നും ബിഗ് ബോസിന് ശേഷം എങ്ങനെയാണ് അത് ഫലപ്രദമായി കെട്ടിപ്പടുത്തതെന്നും പറയുക. ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എങ്ങനെ ഫലപ്രദമായി കെട്ടിപ്പടുത്താം എന്ന് മത്സരാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകുകയും വേണം എന്ന് ബിഗ് ബോസ്. ഇതായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. സാബുമോനാണ് മത്സരാർത്ഥികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ ലക്ഷ്മി ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് തുടങ്ങി. ലക്ഷ്മി ചോദിക്കുന്നത് ഇതാണ്: സാ സാബുചേട്ടൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചെയ്ത കാര്യങ്ങൾ ആണോ നല്ലതായിട്ട് തോന്നിയത്, അതോ പിന്നത്തെ സീസണുകളിൽ വന്നവർ ഇറങ്ങിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പം അവർ ചെയ്തതായിരുന്നു കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നിയിട്ടുണ്ടോ? എൻ്റെ പേഴ്സണലി ഉള്ള ഒരു കാര്യമാണ്, ഞാൻ ഇങ്ങനത്തെ ആംഗിളിലുള്ള ഒരു കാര്യം എൻ്റെ മൈൻഡിൽ വരാറേ ഇല്ലെന്ന് സാബു പറയുന്നുണ്ട്. ഈ ചോദ്യത്തിന് എനിക്ക് മറുപടി അറിഞ്ഞുകൂടാന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ ലക്ഷ്മി തീർന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ഒരു കാര്യം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ എത്തിയിരുന്നേനെ, ഇങ്ങനായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറേ ഇല്ലെന്ന് സാബു പറയുന്നുണ്ട്. എൻ്റെ ഈ മൊമെൻ്റ് എന്താണോ അതിൽ വളരെ രസകരമായി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. കണ്ടസ്റ്റൻറ്റുകൾ കൈയടിച്ചപ്പോൾ പറയുന്നുണ്ട് കയ്യടിയൊന്നും വേണ്ട, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള ചിന്തകൾ വരില്ലെന്ന് സാബു പറയുന്നുണ്ട്. ചില സമയത്ത് ഞാൻ ചിലതൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ഞാൻ എന്നോട് തന്നെ ചോദിക്കും, എടാ എന്ത് ഇത് നിനക്ക് വയ്യാലോ ഇത് എന്ന്. ചിലപ്പം ഞാൻ എന്നോട് തന്നെ ചില സമയത്ത് ദേഷ്യം കാണിക്കും. അതുകൊണ്ട് ഇതിനകത്ത് എനിക്ക് ആൻസർ പറയാൻ അറിയത്തില്ലെന്ന് സാബു പറയുന്നുണ്ട്. ഞാൻ സ്കൂളിലും കോളേജിലുമൊക്കെ നാടകങ്ങളിലും സ്കിറ്റിലുമൊക്കെ പങ്കെടുത്ത് നടന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ സിനിമയിൽ അഭിനയിക്കണമെന്നോ സി ഫിലിം ഇൻഡസ്ട്രിയിൽ വരണമെന്നോ അല്ലെങ്കിൽ ഫെയിമിൽ ആവണമെന്നോ പോപ്പുലർ ആവണമെന്നോ അങ്ങനെയൊന്നും എൻ്റെ മൈൻഡിൽ വരാത്തൊരാളാണ്. എന്നെ മോശം പറയുന്ന ഒരാളുടെടുത്തും ഞാൻ ഒന്നും പറയത്തില്ല. എന്നെങ്കിലും ഒരു ദിവസം അവൻ അത് ശരിയല്ല അവൻ ചിന്തിച്ചതെന്ന് അവന് റിയലൈസ് ആകുമ്പം അവൻ ചമ്മിപ്പോകും. ഞാൻ ബിഗ് ബോസ് എൻട്രി ചെയ്തു, എന്നെ വിളിച്ചു. ബിഗ് ബോസിൽ എന്നെ വിളിച്ചത് എന്നെ ഇവിടുന്ന് മാലാഖയാക്കി പറത്തി വിടാനൊന്നുമല്ല, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവാക്കാനുമല്ല, എന്നെ കൊണ്ടാവും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഞാൻ ഒപ്പിച്ചു വെക്കും എന്നുള്ളതിലായിരുന്നു. ഞാൻ ഫസ്റ്റ് സീസൺ ആയതുകൊണ്ട് എനിക്കിതിൻ്റെ ഈ ഷോയെ പറ്റി വല്ലതും പറഞ്ഞു തരാനോ അഡ്വൈസ് തരാനോ അല്ലെ പഠിച്ചു വെക്കാനോ ട്രെയിനിങ് എടുക്കാനോ അങ്ങനെയൊന്നുമില്ലായിരുന്നു ആരും. രണ്ടാഴ്ചത്തെ തയ്യാറെടുപ്പിലാണ് ഞാനിവിടെ വന്നത്. വീട്ടിൽ പറയുകയും ചെയ്ത് കുറച്ച് ഡ്രസ്സ് എടുത്ത് വെച്ചാൽ മതി. ഇപ്പോഴും അത് പറഞ്ഞ് ചിരിക്കാറുണ്ട്. ഈ ഷോയ്ക്ക് വരുന്ന നമ്മുടെ കൂടെയുള്ള കണ്ടസ്റ്റൻറ്റുകൾ ഒരുപാട് പർച്ചേസ് നടത്തും. എല്ലാവരും വീക്കെൻഡ് എപ്പിസോഡിൽ വളരെ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിട്ടാണ് കണക്കൂട്ടിയാണ് വരുന്നത്. പക്ഷേ നമ്മൾ രണ്ട് പോക്കറ്റ് കീറിയ ഉടുപ്പും നിക്കറും ഒക്കെ ആയിട്ടാണ് വന്നത്. ഇതിനകത്ത് കിടന്ന് ചത്ത് മരവിച്ച് നൂറ് ദിവസം കഴിഞ്ഞാണ് ഞാൻ വെളിയിലിറങ്ങുന്നത്. ആ ക്രൂരതയ്ക്ക് ഞാൻ ഇന്നും ബിഗ് ബോസിനോട് ക്ഷമിച്ചിട്ടില്ലെന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് സാബു. എന്നെ അറിയാവുന്ന മനുഷ്യർക്ക് എൻ്റെ സ്വഭാവം അറിയാം.
എൻ്റെ സർക്കിളിൽ ഞാൻ വളരെ സന്തോഷമായിട്ട് പോകുന്ന മനുഷ്യനാണ് ഞാൻ. ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഈ ബിഗ് ബോസിൽ വന്നതോടെ കുറേ പേർക്ക് വീണ്ടും എന്നെ ഇഷ്ടമായെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വിജയുടെ ഫിലിം ചെയ്തു. പിന്നെ ഒരുപാട് സിനിമകൾ കിട്ടി. പിന്നെ വർഷങ്ങൾ കുറേ ആയെങ്കിലും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നെന്ന് സാബു പറയുന്നു. എല്ലാം ഒന്നും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് കിട്ടിയതാണെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. എല്ലാ ക്രെഡിറ്റും അത് കൊടുക്കാൻ പറ്റത്തില്ല. അതിനുശേഷം അഞ്ച് സിനിമ ഞാൻ തമിഴിൽ ചെയ്തിട്ടുണ്ടെന്ന് സാബു പറയുന്നു. ഇപ്പോഴും ഒരു സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ തമിഴിൽ തന്നെയാണ്. ഭയങ്കര വലിയ റോളുകളൊന്നുമല്ല, എന്നാലും നല്ലൊരു സിനിമയുടെ പാർട്ടാകാൻ പറ്റിയെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിലേക്കുള്ള എൻ്റെ വരവ് വിജയിക്കുകയും പിന്നെ അതെൻ്റെ ജീവിതത്തിൽ ഒരുപാട് വഴിത്തിരിവുകളുണ്ടാക്കി. പിന്നെ ഞാൻ കുറേ നന്നായെന്ന് പറയുന്നുണ്ട്. കുറേ സാധനങ്ങൾ ഞാൻ വേണ്ടാന്ന് വെച്ചു. സോഷ്യൽ മീഡിയയിലൊക്കെ പോയുള്ള ബഹളം വെപ്പ് കുറഞ്ഞു. ഒരുപാട് കാര്യത്തിനകത്ത് എനിക്ക് മാറ്റം ഉണ്ടായെന്ന് സാബു പറയുന്നു. എല്ലാവർക്കും ഇത് സംഭവിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. ചിലർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ആയാലും പ്രൊഫഷണലി ആയാലും ഒരുപാട് നല്ലതുണ്ടാക്കി തന്നൊരു ഷോയാണ് ബിഗ് ബോസ് എന്ന് സാബു പറയുന്നുണ്ട്. ജോസ് പെല്ലിശ്ശേരിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാബു. അപ്പോൾ ആര്യനൊരു ചോദ്യം ചോദിക്കുന്നു. അതുപോലെ ഞങ്ങൾ എന്ത് ഇൻപുട്ടാണ് ഇവിടെ കൊടുക്കേണ്ടതെന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു പറയാണ്, എന്തോരം ടാസ്ക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ടാസ്കുകളെന്ന് പറയുമ്പം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ടാസ്കുകളുണ്ട്. അത് നിങ്ങൾ ചിന്തിക്കുന്നതേ ഇല്ലെന്ന് സാബു പറയുന്നു. അഭിനയം കാഴ്ചവെക്കാനുള്ള ടാസ്ക്, പ്രോപ്പർട്ടി യൂസ് ചെയ്യാനുള്ള ടാസ്ക്, അങ്ങനെയൊക്കെ പല പല ടാസ്കുകൾ വരും. അതൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കഴിവ് പുറത്തെടുക്കേണ്ടുന്ന കാര്യം. ഓരോ ടാസ്കിൻ്റെ പിന്നിലും ഒരു ലക്ഷ്യമുണ്ടെന്ന് സാബു പറയുന്നു.
കാര്യങ്ങളാണ്.